ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ദ്വീപിന്റെ പഴയ പേര്? റോസ് ദ്വീപ്. സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രോസ്വേഡ് ബുക്ക് പുരസ്കാരം നേടിയതാര്? അമിതാവ് ഘോഷ്. തമിഴ്നാട് സർക്കാർ നിർമ്മിച്ച് പുതുക്കിപ്പണിഞ്ഞ തന്തൈ പെരിയാർ സ്മാരകം എവിടെയാണുള്ളത്? വൈക്കം. ഡക്ക് വർത്ത് ലൂയിസ് നിയമം ഏത് കായികയിനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. ബിഫോർ മെമ്മറി ഫേഡ്സ് എന്ന ആത്മകഥ എഴുതിയ പ്രശസ്ത അഭിഭാഷകൻ? ഫാലി എസ് നരിമാൻ. കേരളത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഏത് സ്ഥലമാണ് കേരള സംസ്ഥാനത്തിൽ പെടാത്തത്? മാഹി. ആലുവാപ്പുഴ എന്നറിയപ്പെടുന്ന നദി? പെരിയാർ. കുറവൻ കുറത്തി മലകളെ സംയോജിപ്പിച്ച് നിർമ്മിച്ച അണക്കെട്ട്? ഇടുക്കി അണക്കെട്ട്. കൃഷ്ണഗാഥ രചിച്ച ചെറുശ്ശേരി ഏതു നാട്ടുരാജ്യത്തെ കൊട്ടാരം കവിയായിരുന്നു? കോലത്തുനാട്. മാണിക്യക്കല്ല്, ദയ എന്ന പെൺകുട്ടി, തന്ത്രക്കാരി എന്നീ ബാലസാഹിത്യകൃതികൾ രചിച്ചതാര്? M T Vasudevan Nair. Dementia, Alzheimer's എന്നീ രോഗങ്ങൾ ബാധിച്ചവർക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ വഴി നടപ്പാക്കുന്ന പദ്ധതി? ഓർമ്മത്തോണി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അർജുന അവാർഡ് നേടിയ മലയാളി നീന്തൽ താരം? സാജൻ പ്രകാശ്. മികച്ച കായിക പരിശീലകന് ഭാരത സർക്കാർ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളി പരിശീലകൻ? എസ് മുരളീധരൻ, ബാഡ്മിന്റൺ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേൽരത്ന പുരസ്കാര ജേതാക്കൾ ആരൊക്കെ? D Gukesh chess champion, Manu Bhaker വനിതാ ഷൂട്ടിംഗ് താരം, പ്രവീൺ കുമാർ പാരാ അത്ലറ്റ്, ഹർമൻ സിംഗ് പ്രീതം പുരുഷ ഹോക്കി താരം. അറുപത്തിമൂന്നാം കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് കൈറ്റ് തയ്യാറാക്കിയ മൊബൈൽ ആപ്പിന്റെ പേരെന്ത്? കൈറ്റ് ഉത്സവം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് ഹൈദരാബാദിൽ നടന്ന സന്തോഷ് ട്രോഫി ഫൈനൽ മത്സരത്തിൽ കിരീടം കരസ്ഥമാക്കിയത് ആര്? പശ്ചിമ ബംഗാൾ.
ലാൻഡിങ്ങിനിടയിൽ പക്ഷി ഇടിച്ചതിനെ തുടർന്ന് നൂറ്റി എഴുപത്തൊമ്പത് പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ വൻ വിമാനാപകടം നടന്നതെവിടെ? ദക്ഷിണ കൊറിയ. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണം? മൂന്നാർ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം? പെരിയാർ വന്യജീവി സങ്കേതം. ഇടുക്കി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന പെരിയാറിന്റെ പോഷകനദി ഏത്? ചെറുതോണി. ചെങ്കുളം ജലവൈദ്യുത പദ്ധതി ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി. ഇന്ത്യൻ സ്പോർട്സിന്റെ ഗോൾഡൻ ഗേൾ എന്ന് അറിയപ്പെടുന്നതാര്? P T Usha. P T ഉഷയുടെ ആത്മകഥ ഗോൾഡൻ ഗേൾ. ഓസ്കാർ അവാർഡിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാള സിനിമ ഏത്? ഗുരു. സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപം ഏത്? യക്ഷഗാനം. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ നൃത്തരൂപം? കൂടിയാട്ടം. ഓർത്താൽ വിസ്മയം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? കലാമണ്ഡലം ഹൈദരാലി. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായ ആദ്യ വനിത? ലളിതാംബിക അന്തർജനം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാള നോവൽ? ഉമ്മാച്ചു. എഴുതിയത് ഉറൂബ്.